നമസ്കാരം, devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ കർമ്മഫലം എന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ മക്കളെ കൊണ്ട് ധാരാളം ഗുണ അനുഭവങ്ങൾ വന്നു ചേരും. devanganam ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. ഈ മാതാപിതാക്കൾക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടാകും. തൻ്റെ മക്കൾ ഇവരെ പൊന്നുപോലെ നോക്കും. അത്രയേറെ ആത്മാർത്ഥതയും സ്നേഹവും ഉള്ളവരായിരിക്കും ഈ അമ്മമാരുടെ അല്ലെങ്കിൽ ഈ അച്ഛന്മാരുടെ മക്കൾ. മക്കളെ കൊണ്ട് ഏറ്റവും അധികം ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാൻ പറ്റുന്നത്. ഈ മക്കൾമാർ ആ അമ്മയെയും അച്ഛനെയും പൊന്നുപോലെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ മക്കൾക്കും ഭാഗ്യം ഏറെയാണ്. ഈ മാതാപിതാക്കളുടെ മക്കൾ മക്കൾക്കും സന്താനങ്ങളാൽ ഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന, ഒരുപാട് ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന, വാർദ്ധക്യത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, സ്വസ്ഥതയും സമാധാനത്തോടും കൂടി കഴിയാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് മക്കളെ കൊണ്ട് സൗഭാഗ്യമായിരിക്കും, സ്വസ്ഥതയായിരിക്കും വന്നു ചേരുക. ഏറ്റവും അധികം ഭാഗ്യമുള്ള മക്കളെ കൊണ്ട് സന്തോഷം മാത്രം അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ മക്കളാൽ ഈ ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ വാർദ്ധക്യത്തിൽ ഇവർക്ക് ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരും. മക്കളാൽ വിദേശയോഗം, ധാരാളം ധനം, സ്വസ്ഥത, സമാധാനം, സന്തോഷം ഇവയൊക്കെ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇവരുടെ വാർദ്ധക്യത്തിൽ ലഭ്യമാകും. അശ്വതി നക്ഷത്ര ജാതകരുടെ മക്കൾ അശ്വതി നക്ഷത്ര ജാതകരെ നല്ലവണ്ണം നോക്കും. സമൃദ്ധിയാണ്, സന്തോഷമാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്ര ജാതകരുടെ മക്കൾക്കും ഐശ്വര്യമാണ്. ഇവരുടെ ജീവിതത്തിൽ കുറെ ഭാഗ്യം ഉണ്ടാകും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച അശ്വതി നക്ഷത്ര ജാതകർക്ക് വാർദ്ധക്യത്തിൽ വലിയൊരു ഗുണ അനുഭവമാണ് വന്നു ചേരുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. മക്കളാൽ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗം ഇവർക്ക് വന്നു ചേരും. ഇവർക്കും ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ ആകാം. പക്ഷേ ഇവരുടെ വാർദ്ധക്യത്തിൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണ അനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതം രക്ഷപ്പെടും. വാർദ്ധക്യത്തിൽ ഇവർക്ക് സന്തോഷവും സമാധാനവുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യകാലത്ത് മക്കളാൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. വിദേശയാത്രയൊക്കെ മകീര നക്ഷത്ര ജാതകർക്ക് യോഗമുണ്ട്. മകീര നക്ഷത്ര ജാതകരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി, കേന്ദ്ര സർക്കാർ ജോലി ഒക്കെ ലഭ്യമാകും. അതുപോലെ തന്നെ വിദേശവാസവും ഉണ്ടാകും. മകീര നക്ഷത്ര ജാതകർക്ക് അല്ലെങ്കിൽ മകീര നക്ഷത്ര ജാതകരിൽ പിറന്ന മക്കൾക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്നു. അവർ തങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഏറെയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ മക്കളൊക്കെ വലിയ നിലയിൽ എത്തിച്ചേരും. ഭാഗ്യ അനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളിലേക്ക് വാർദ്ധക്യകാലത്ത് എത്തുന്നതായി കാണുവാൻ സാധിക്കുന്നു. ഭാഗ്യ അനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. വാർദ്ധക്യകാലത്ത് ഏറ്റവും അധികം ഗുണാനുഭവം അനുഭവിക്കാൻ പറ്റുന്ന മറ്റൊരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. മക്കളാൽ സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ പുണർതം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ലോകത്തിന്റെ ഏത് കോണിലാണ് മക്കളെങ്കിലും അവിടേക്ക് പുണർതം നക്ഷത്ര ജാതകരെ അവരുടെ മക്കൾ കൊണ്ടുപോകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മക്കളാൽ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ഭാഗ്യമുള്ള നക്ഷത്രം ആണ് മൂലം. മൂലം നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യമാണ്. വാർദ്ധക്യകാലത്തിൽ ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ അവരുടെ ഭാഗ്യം തുടങ്ങും. പിന്നെ അടിവെച്ചടിവെച്ച് ഉയർച്ചയായിരിക്കും. പിന്നെ ഇവരെ പിടിച്ചു നിർത്തുവാൻ ആർക്കും കഴിയില്ല. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യകാലത്ത് മക്കളാൽ സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി, എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ ഇവർക്ക് ഇവരുടെ വാർദ്ധക്യകാലത്ത് ലഭിക്കും. മറ്റാർക്കും ലഭിക്കാതെ പോയ പല നല്ല അവസരങ്ങളും ഇവർക്ക് ലഭിക്കുക വാർദ്ധക്യകാലത്ത് ആയിരിക്കും. എട്ടാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. മക്കളാൽ സൗഭാഗ്യം ഒരുപാട് അനുഭവിക്കുവാൻ യോഗമുള്ള നക്ഷത്ര ജാതകർ തന്നെയാണ് ഉത്രാടം. ഉത്രാടം നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യത്തിൽ വളരെ വലിയ അനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖ സങ്കടങ്ങളും മാറുകയും വാർദ്ധക്യകാലത്ത് സന്തോഷതയോടുകൂടിയും സമാധാനത്തോടുകൂടിയും രോഗദുരിതങ്ങൾ ഒന്നുമില്ലാതെ സന്തോഷത്തോടെ കഴിയുവാൻ ഉത്രാടം നക്ഷത്ര ജാതകർക്കും സാധ്യമാകും. മക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ ഉത്രാടം നക്ഷത്ര ജാതകരുടെ മക്കൾ അവരെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇതിൽ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ആർക്കെങ്കിലും അങ്ങനെയൊരു നല്ല അനുഭവം ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ കുറിക്കണം. അടുത്ത നക്ഷത്രം പൂരുട്ടാതിയാണ്. പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ മക്കളാൽ സൗഭാഗ്യം ഒരുപാട് ഒരുപാട് ചെറുപ്പകാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച, സങ്കടങ്ങൾ ഒരുപാട് അനുഭവിച്ച പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വയസ്സാം കാലത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അവർ ആഗ്രഹിച്ചതിനും പുറമുള്ള നല്ല കാര്യങ്ങളാകും അവർക്ക് ജീവിതത്തിൽ ലഭിക്കുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. മക്കളാൽ സൗഭാഗ്യവും സമ്പന്നതയിലും എത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി വാർദ്ധക്യകാലത്ത് സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഇരിക്കാൻ യോഗം വന്നു ചേരുന്ന, ഭാഗ്യ അനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് ഉത്രട്ടാതി നക്ഷത്രജാതകർ. ഇവർക്കും പ്രായമാകുമ്പോൾ ഒരുപാട് നല്ല ഗുണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അനാവശ്യ ശാഠ്യമില്ലാത്ത, അനാവശ്യ സംസാരങ്ങളില്ലാത്ത ഉത്രട്ടാതി നക്ഷത്രജാതകർ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ യോഗം വന്നു ചേരുന്നു. അവരുടെ കഷ്ടതകളൊക്കെ മാറുന്നത് മക്കൾ വലുതാകുമ്പോൾ ആയിരിക്കും. മക്കളാൽ സുഖം അനുഭവിക്കാനും ദുഃഖങ്ങളൊക്കെ മാറ്റുവാനും ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കും ആയിരിക്കും ഉത്രാട നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവർക്കിനി ഭാഗ്യ അനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. നമസ്കാരം.